ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനേകർ പൊടുന്നനെ പൊലിഞ്ഞുപോയ ഈ ഭൂമിയിൽ ഒരു ദിവസത്തെ പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ തിരുവചനം ഇങ്ങനെ കാണുന്നു: അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. അല്പനേരത്തേക്ക് ഉപേക്ഷിച്ചാലും മഹാകരുണയോടെ ചേർത്ത് കൊള്ളുന്ന ദൈവമാണ് സർവശക്തനായിരിക്കുന്ന നമ്മുടെ ദൈവം. ആഴിയുടെ നടുവിലും സിംഹ ഗുഹയിലും എരിയുന്ന തീച്ചൂളയുടെ നടുവിലും ഭക്തനായ ഇയ്യോബിനെ പോലെ സകലവും നഷ്ടപ്പെട്ട് പ്രതീക്ഷ അറ്റ് പ്രിയപ്പെട്ടവർ പോലും ഉപേക്ഷിച്ച അവസ്ഥയിലും മഹാകരുണയോടെ ചേർത്ത് നിർത്തി അനുഗ്രഹിച്ച ദൈവം, അതെ, അല്പനേരത്തേക്ക് നമ്മെ ഉപേക്ഷിച്ചാലും മഹാകരുണയോടെ ചേർത്തുകൊള്ളും. നമ്മെ ഉപേക്ഷിക്കാത്ത ദൈവം, അമ്മ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കയില്ലെന്ന് അരുളി ചെയ്ത ദൈവം ഈ പ്രഭാതത്തിലും ദൈവവചനത്തിലൂടെ നമുക്ക് ഉറപ്പ് നൽകുകയാണ്, ഞാൻ നിന്നെ മഹാകരുണയോടെ ചേർത്തുകൊള്ളും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം നേരുന്നു. മഹാകരുണയോടെ നമ്മെ ചേർത്തുകൊള്ളുന്ന ദിവസമായി തീരട്ടെ. God bless you all. Amen.